പ്ലസ് 2 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്ലസ് ടു പഠിച്ചു.
എക്സാം ആവാറായി.
ഉം.
അതെങ്ങനെ പോകുന്നു പഠനമൊക്കെ? എങ്ങനെ പോകുന്നു? ഇതുപോലെ തന്നെയാണോ?
പഠനം കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ.
ഇത് മൈൻഡ് റീഡിങ് ഓക്കെയാണ്, അതുപോലെ തന്നെ പഠനം അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് അല്ലേ?
ആ, കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ ആള് നല്ലൊരു ക്രിക്കറ്ററാണ്, നല്ലൊരു ബൗളറാട്ടോ. കാരണം ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്നതാണ്. നല്ല ബൗളിംഗുകാരനാണ്, നല്ല കഴിവുള്ള വ്യക്തിയാണ്, ഒരുപാട് കഴിവുകൾ, ഒന്നിലധികം കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്.
ഞാനിപ്പം മേജിക്കിൻ്റെ ബേസിക്കൊക്കെ അർജുൻ, മെൻ്റലിസ്റ്റ് അർജുൻ സാറിൻ്റെ അടുത്തുനിന്ന് പഠിക്കണത്. പിന്നെ മെൻ്റലിസത്തിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ സന്ദീപ് ഫ്രാഡിയ പറഞ്ഞ മെൻ്റലിസ്റ്റിൻ്റെ അടുത്തുനിന്ന് പഠിക്കണത്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ നാട്ടുകാരനും എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ഷാഹുൽ ഹമീദിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് പെർഫോമൻസ് ആണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോയാലോ?
2-3 മാസം പിന്നെയാണ് ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങണത്. അപ്പോൾ മാജിക്കാണ് ഫസ്റ്റ് തുടങ്ങിയത്, പിന്നെ മെൻ്റലിസത്തേക്ക് ഇങ്ങോട്ട് കടന്നു.
ഓക്കെ, കടന്നിട്ടുണ്ട്.
നല്ല എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉള്ള മെൻ്റലിസം ആണല്ലോ, മൈൻഡ് റീഡ് ചെയ്യുക, നല്ല ഫണ്ണിയായിട്ട് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് രണ്ടും ചെയ്യും, മാജിക്കും ചെയ്യും മെൻ്റലിസം. പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിയാനായി. ഇപ്പോൾ എക്സാമിൻ്റെ ഇതിലും ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്തിട്ട് എക്സാം കഴിഞ്ഞിട്ട് ഹിപ്നോട്ടിസും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള ഒരു ഇതിലാണ്.
പരിപാടിയിലാണ്.
മാസം ദിവസമാണ് തുടങ്ങിയത്. സെയിം നെക്സ്റ്റ് ഇയറിൽ അവസാനിക്കുന്നുള്ളത്. വേറെ തന്നെ പഠിക്കണം ഹിപ്നോട്ടിസം. ഇപ്പം നിലവിലുള്ള ഞാനിപ്പം മേജിക്കിൻ്റെ ബേസിക്കൊക്കെ അർജുൻ, മെൻ്റലിസ്റ്റ് അർജുൻ സാറിൻ്റെ അടുത്തുനിന്ന് പഠിക്കണത്. പിന്നെ മെൻ്റലിസത്തിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ സന്ദീപ് ഫ്രാഡിയ പറഞ്ഞ മെൻ്റലിസ്റ്റിൻ്റെ അടുത്തുനിന്ന് പഠിക്കണത്. അപ്പോൾ ഹിപ്നോട്ടിസത്തിന് 6 മന്താണ് വാലിഡിറ്റി ഉള്ളത്, 6 മന്ത്.
6 മാസം. ഈ മെന്റലിസം എവിടെയെങ്കിലും ആരെങ്കിലും പെർഫോമൻസ് ചെയ്തിരുന്നോ?
ആ 2-3 സ്ഥലത്ത് അവതരിപ്പിച്ചിരുന്നു, പെർഫോമൻസ് ചെയ്തിരുന്നു.
എവിടെയാണ് ചെയ്തത്?
ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് ഇപ്പോൾ G-Tech പറഞ്ഞ ചെമ്മാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, അവിടെ ഞാൻ ചെയ്തിരുന്നു, അവതരിപ്പിച്ചിരുന്നു.
അവിടെ അവർ വിളിച്ചതാണ്.
ആ അല്ല, എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു കെയർ ഓഫിൽ സിസ്റ്റർ പറഞ്ഞിട്ട് നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും.
അവിടെ പോയി. അവിടെയൊക്കെ നല്ല കയ്യടി കിട്ടിയോ?
പിന്നെ ഫ്രണ്ട്സുകളുടെ ഇടയിലാണ് അധികം ചെയ്യുന്നത്. വീട്ടിൽ പ്രാക്ടീസൊക്കെ ചെയ്യണത് ഫ്രണ്ട്സുകളുടെ ഇടയിലാണ്.
ഫ്രണ്ട്സുകളൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഐറ്റംസ് കാണിച്ചു കൊടുത്താലോ?
ആ കാണിച്ചു കൊടുക്കാം.
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താ കാണിക്കാൻ പോകുന്നത്?
നമ്മളിപ്പോൾ മെൻ്റലിസത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫോഴ്സിങ് പഠിക്കും. ഒരു മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, എനിക്കിഷ്ടമുള്ളൊരു കാര്യം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ഉള്ള കാര്യമാണ്. നമുക്കൊരു എക്സാമ്പിൾ കണ്ടുനോക്കാം.
ഓക്കെ, അതിന് ഞാനും കൂടി വേണോ?
ആ അപ്പോൾ 1 2 3 3 കാർഡുകൾ.
വേണം.
ഇതിൽ എനിക്കൊരു പ്രഡിക്ഷൻ ഉണ്ട്, നിങ്ങൾക്കൊന്ന് ഞാൻ സെലക്ട് ചെയ്യിപ്പിക്കും. അതിനാണ് ഫോഴ്സിങ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് എന്ന് പറയാം. 1 2 3. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഇങ്ങനെ ഫോഴ്സ് ചെയ്യുക, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളത്.
ഓക്കെ, ഞാനൊന്ന് എടുക്കണം നിങ്ങൾ മനസ്സിലുണ്ടാവും.
നമുക്കൊന്ന് ഉണ്ട്.
അത് ഞാൻ അതിൽ തന്നെ പോയി എടുക്കണം, ഇല്ലെങ്കിൽ അത് ഫ്ലോപ്പ് ആവും.
ആ എടുക്കും, ഫ്ലോപ്പായി പോകും. ഞാൻ പറഞ്ഞ 50-50 ചാൻസ് ആണ്.
ഓക്കെ.
മെൻ്റലിസം നമ്മൾ പറഞ്ഞ മാജിക് അല്ല.
ഓക്കെ.
ഇതിലൊരു പ്രഡിക്ഷൻ ഉണ്ട് എനിക്ക്. ഓക്കെ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് കൈ ഒന്ന് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു കാർഡ് ഞാൻ അങ്ങനെ മൂവ് ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന ടൈമിൽ മനസ്സിൽ ടാപ്പ് ചെയ്യുന്ന ടൈമിൽ മനസ്സിൽ ഒരു നമ്പർ ഇതിൽ നിന്ന് പിക്ക് ചെയ്യാം.
ആ, ഞാനൊന്ന് എടുക്കണീന് മുമ്പ്, പിക്ക് ചെയ്യണതിന് മുമ്പ്.
മനസ്സിൽ ഇപ്പോൾ ഒരു നമ്പർ പിക്ക് ചെയ്യാം. മുമ്പ് ഞാൻ ഇങ്ങനെ ടാപ്പ് ചെയ്യും, അപ്പോൾ തന്നെ നമ്പർ പിക്ക് ചെയ്യാം.
ആ,
ഓക്കെ, പിക്ക് ചെയ്തു.
ഓക്കെ.
ഓക്കെ, അങ്ങനെ മൂവ് ചെയ്യും, ഇൻഫ്ലുവൻസും ചെയ്യുന്നില്ല. അപ്പോൾ ആ വിചാരിച്ച ആ നമ്പറിലോട്ട് ഇടാം. ഓക്കെ
ഇങ്ങോട്ട് അടുത്ത് കൊടുന്നിട്ടോ, വീഡിയോ എടുക്ക്.
ഓക്കെ, 4 3 2.
3-ല്.
ഞാൻ പറഞ്ഞു 50-50 ചാൻസ് ആണ്, ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ.
3 എനിക്ക് മുന്നേ അറിയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിലേക്ക് തന്നെ കൊണ്ടുപോയി ഇടുള്ളൂ എന്ന് എനിക്ക് മുന്നേ അറിയുന്നു പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല.
റാൻഡം ചോയ്സ് അല്ലേ?
ആ,
ഒരു റാൻഡം ചോയ്സാണ്.
കാരണം ഒന്നുണ്ടല്ലോ, ഒന്നില് അതിലാണല്ലോ പ്രഷർ ചെയ്യുക. ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക.
അങ്ങനെ തോന്നി, പ്രഷർ ചെയ്ത പോലെ തോന്നി.
അതെ, ആ പ്രഷർ ചെയ്ത പോലെ തോന്നി.
ആ
ഇതിലാണോ ഇതിലാണോ എന്നുള്ളത് പിന്നെ പ്രഷർ ചെയ്യിപ്പിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് കൊണ്ടുപോയിട്ട്.
ആ ബട്ട് ഇങ്ങനെ നോക്കുന്ന ടൈമിൽ ഇവിടെ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല.
റെക്കോർഡ് ചെയ്തട്ടാ. ഇല്ല, അടുത്ത് അടുത്തേക്കോ അടുത്തേക്കോ.
ഇല്ല, നമ്പർ 2-ലൊന്നും എഴുതിയിട്ടില്ല, നമ്പർ 2-ലൊന്നും എഴുതിയിട്ടില്ല.
ഇല്ല ഇല്ല.
ബട്ട് നമ്പർ 3 എടുത്ത് നോക്കിയാലേ
അതിലെന്ത് എഴുതിയിരിക്കണേ?
ജസ്റ്റ് ക്യാമറയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
You will select only number 3.
3.
അതാണ് ഞാൻ സെലക്ട് ചെയ്തത്.
യെസ്,
അതെന്താ അങ്ങനെ വരാൻ കാരണം?
അതാണ് ഫോഴ്സിങ്, ഇൻഫ്ലുവൻസ്.
വോയിസിങ്. കാരണം ഇതിൽ എന്നെ കൊണ്ട് ഇവിടെ പ്രഷർ ചെയ്യിപ്പിച്ചു.
യെസ്. ആ
ഇത് വേറുള്ളവർ കാണുമ്പോൾ ഇത് ജയിച്ചോട്ടെ, അവർ പഠിച്ചോട്ടെ. വേറുള്ളവർ കാണുമ്പോൾ അവർ പഠിക്കട്ടെ. കാരണം ഇവർ ഇതാണ്ടാ ഈ 3 സംഖ്യ വെച്ചതിൽ ഞാൻ ഇതിൻ്റെ കയ്യിൽ വെച്ചിട്ട് എന്നെ ഇവിടെ മാത്രമാണ് പ്രഷർ ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, ആ ഇവർ പ്രഷർ ചെയ്യിക്കുന്നത് ഇതല്ല എന്നുള്ളതിൽ ഇത് കൊണ്ടിട്ടു. അങ്ങനെയും വരാട്ടെ. ഇനി ഇവരെ മനസ്സിലെന്താന്നുള്ളത് അറിയില്ല, ഇവർ പഠിച്ചത് വേറെ ലെവലിലാവും. ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു ഊഹം ഞാൻ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ 3-ലിട്ടു, 3 റെഡിയായി. ഇതാ ഓക്കെ ഓക്കെ, thank you.
അല്ല, വേറെ ഒന്നിലും പ്രഡിഷൻ ഇല്ല. ഇത്
ഇത് വിജയിച്ചു. ഇനി എന്താണ് കാണിക്കാനുള്ളത്?
ഓക്കെ, ഇത് ആളുകൾക്കനുസരിച്ച് നമ്മൾ ചെയ്യാം.
ആ
നമ്മൾ സംസാരിച്ച് നിങ്ങളെ മൈൻഡ് മനസ്സിലായപ്പോൾ അതിനനുസരിച്ച് ഫോഴ്സ് ചെയ്യാം നമ്മൾ. ഓരോരുത്തർക്ക് ചിലവരുടെ മൈൻഡ് വേറെ ഇതായി കാരണം അങ്ങനെ.
ഓക്കെ,
ഇനി വേറെ ഉണ്ട് ചെയ്യാം.
ആ ഓക്കെ,
ഫുള്ള് ചെക്ക് ചെയ്യാൻ പറ്റും. ഓരോന്നായിട്ട് ഇങ്ങനെ കാണുന്ന കാണുന്ന ഇങ്ങനെ വായിച്ചാൽ മതി.
ആ ഓരോന്ന് വായിക്കുക.
ആ
അത് ഉറക്കെ വായിക്കണോ അതോ മെല്ലെ വായിക്കണോ?
ഉറക്കനെ വായിച്ചാൽ മതി.
എങ്ങനെയും വായിക്കാം.
ആ
ഓക്കെ. ഇമോഷൻ എന്ത് സഹോന്നാ
സാഡ്.
ഡി ആണിത്. ഓക്കെ, സാഡ് സാഡ്.
ആ
പിന്നെ അങ്ങോട്ട് ഇമോഷൻ, പിന്നെ വന്നിട്ട് friendship, feelings, feeling, behaviour, love മതിയോ?
ഫുള്ള് ചെക്ക് ചെയ്ത് കൊടുക്കാം.
മാൻ, ചിന്തകൾ, ഇത് ഹെൽത്ത് എല്ലാം ഹെൽത്താണ്, വോയിസ്
ഹെൽത്ത്. ഓരോ
വോയിസ് എല്ലാം ഡിഫറെൻ്റ് ആണ്. ഒരു ഇമോഷനാണ്, രണ്ട് ഇമോഷൻ വന്നല്ലോ.
ഡിഫറെൻ്റ് അല്ലേ?
അപ്പോൾ കമ്മ്യൂണിക്കേഷനാണ്.
ഇമോഷനോ കമ്മ്യൂണിക്കേഷൻ. ആ, അല്ല, ഞാൻ ഫുള്ള് ഡിഫറെൻ്റ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതിൽ പല വേർഡുകളായിട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇമോഷന്, ഫീലിങ്സ്, സാഡ്, അങ്ങനെ പല സംഭവങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഒന്നും ഇതിലെല്ലാം ഡിഫറെൻ്റ് ആണ്. അങ്ങനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓക്കെ, ഞാൻ തന്നു.
ഓക്കെ, ഇതുകൊണ്ടൊരു ഐറ്റം ചെയ്യാണ്ടേ.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതൊന്ന് ഞാനിങ്ങനെ ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരു വേർഡ് വരും. ഇപ്പോൾ ബോഡി വന്നു. അപ്പോൾ അടിയിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ട്രസ്റ്റ്. അങ്ങനെ സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഇഷ്ടമുള്ള വേർഡ് ഇതാണ് ചെയ്യാനുള്ളത്. പക്ഷെ ബട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇതിന് മുമ്പ് ഈ ഡെക്ക് ഓഫ് കാർഡ്സ് നമ്മൾ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞല്ലോ, ഇൻഫ്ലുവൻസിങ് ഫോഴ്സ് ചെയ്യുക. ഇതേപോലെ വേറെ ഒരു പ്രഡിക്ഷൻ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇതുകൊണ്ടൊരു ഐറ്റം ചെയ്യാം നമുക്ക്.
ഇതിപ്പോൾ മാറ്റി വെച്ചു.
അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ചെയ്യാം. ഇത് കാരണം എന്താ വെച്ചാൽ ഒന്ന് മൈൻഡ് ബ്ലോ ആക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മൈൻഡ് റീഡിങ് ഇത് വെച്ച് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഞാൻ ഇതൊന്ന് ഫുള്ള് മിക്സ് അല്ല, ക്യാമറ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അടുത്ത്
ഫുള്ള് മിക്സ് ആയിട്ടുള്ളതല്ലേ?
ഓക്കെ, മിക്സ് ആണ്, ഡിഫറെൻ്റ് അല്ലല്ലോ.
എല്ലാം ഡിഫറെൻ്റ് അല്ലേ?
ബ്ലാക്കും റെഡും അല്ലേ?
നമ്പറുകൾ ജസ്റ്റ് നോക്കിയാൽ മതി, ഓർഡറിലെല്ലാം ഡിഫറെൻ്റ് ആണ്.
Okay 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 okay.
Okay, ആണെങ്കിൽ വൺ മോർ ടൈം നമുക്ക് ഷഫിൾ ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി ഞാനിങ്ങനെ ശ്രദ്ധിക്കുക, വൺ മോർ ടൈം ഞാൻ കാണിക്കുകയാണ്. ഇത് ഷഫിൾ ഇതിട്ട് ചെയ്യുമ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര ഡൗട്ടാണ്, ഷഫിൾഡ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകളാണ് വരാറുള്ളത്.
ഓക്കെ,
ഞാനെന്ത് ചെയ്യും, ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു കാർഡ് പെട്ടെന്നൊന്ന് പിക്ക് ചെയ്യാം.
ഇതിന്ന് പിക്ക് ചെയ്യണം.
പെട്ടെന്ന് ഒരു കാർഡ്, ഏതെങ്കിലുമൊക്കെ ഒരു കാർഡ് ഓക്കെ പിക്ക് ചെയ്തു അല്ലേ? നിങ്ങൾ റാൻഡം ചോയ്സ് അല്ലേ?
ആ, അതാണ്.
അല്ലേ? ഒന്ന് ക്യാമറോട്ടൊന്ന് കാണിച്ചു കൊടുക്കുക.
നിങ്ങൾക്ക് കാണിക്കണ്ട, നിങ്ങൾ കാണിക്കണ്ട, വേണ്ട.
ക്യാമറ വേണ്ട വേണ്ട, ക്യാമറയിൽ
ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഓക്കെ.
റാൻഡം ആയിട്ടുള്ള ചോയ്സാണ് അല്ലേ? ബട്ട് I say before ഈ കാർഡ് നിങ്ങൾ എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. ഒന്ന് നമ്മളവിടെ ചെയ്തു, ബട്ട് ഇത് ഞാൻ ബിഫോർ ഈ കാർഡ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും.
ഇല്ല, അതെ അതെ,
റാൻഡം ആയിട്ട് എടുത്ത കാർഡല്ലേ? ബട്ട് എനിക്കൊരു പ്രെഡിക്ഷൻ ഉണ്ട്.
നിങ്ങൾ ഇന്ന കാർഡ് എടുക്കാൻ പാടുള്ളൂ എന്നൊരു പ്രൊഡിക്ഷൻ ഉണ്ട്.
ഞാൻ ബോക്സിൽ കൊണ്ടുപോയി ഇതൊരു ഡെക്ക് ഓഫ് കാർഡ്സ് ആണ്.
ആ
വേറെ ഡെക്ക് ഓഫ് കാർഡ്സിൽ നിന്ന് ഞാൻ ഒരു കാർഡ് എടുത്തിട്ട് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
ജസ്റ്റ് ആ കാർഡും നിങ്ങളെടുത്ത കാർഡും ഈ കാർഡും സെയിം ആണെന്ന് നോക്കുക.
ഓക്കെ, യെസ്, കറക്റ്റാണ്.
ആ കാർഡൊന്ന് കാണിച്ചെടുക്കാം.
എന്താ കറക്റ്റാണല്ലോ.
സെയിം.
എന്താണ് ഇതിൻ്റെ രഹസ്യം പറയൂ.
അങ്ങനെ രണ്ടാമത്തെ പെർഫോമൻസും സൂപ്പറായിട്ട് അടിപൊളിയാണ്.
ഇതിനാണ് ഇൻഫ്ലുവൻസിങ് എന്ന് പറയുക.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഇത് ചെക്ക് ചെയ്തല്ലോ.
ആ പറയട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, രണ്ട് പെർഫോമൻസ് കഴിഞ്ഞു, മൂന്നാമത്താണ്. എന്താണ് മൂന്നാമത്തെ?
ഞാൻ ഇതിങ്ങനെ റിപ്ലൈ ചെയ്യും. Then ഇഷ്ടമുള്ളിടത്ത് സ്റ്റോപ്പ് എന്ന് പറയാം.
സ്റ്റോപ്പ്. നേരത്തെ പറഞ്ഞ പോലെ
അപ്പോൾ ഒരു വേർഡ് കാണും, മനസ്സിൽ സൂക്ഷിച്ച് വെക്കുക, റിവീൽ ചെയ്യരുത്.
മനസ്സിൽ സൂക്ഷിച്ചു.
ഓക്കെ, ഞാൻ ഇങ്ങനെ റിപ്ലൈ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറയാം കേട്ടോ.
ഓക്കെ,
റിപ്ലൈ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറയണേ, സ്റ്റോപ്പ് എന്ന് പറയണം.
സ്റ്റോപ്പ്.
ഓക്കെ, ഒരു വേർഡ് ഇപ്പോൾ കിട്ടിയല്ലോ. നോക്കൂല.
ആ കിട്ടി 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 കിട്ടി. പൊട്ടിക്കോ പൊട്ടിക്കോ.
ഓക്കെ, ഇനി ഫുള്ള് കൂട്ടിയേക്കാം. ഓക്കെ, സിമ്പിള് ഒരിതല്ലേ. ഞാനതൊന്ന് മനസ്സിൽ നിന്ന് എടുക്കാൻ നോക്കാം, ശ്രമിക്കാം. ഓക്കെ, ജസ്റ്റ് അല്ല, നിങ്ങളെ മുഖം കൂടി ക്യാമറ കണ്ടോട്ടെ. അതൊന്ന് മനസ്സിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ജസ്റ്റ് ആ വേർഡ് മാത്രം മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവന്നു.
കൊണ്ടുവന്നു, കുറച്ചൊന്ന് റിലാക്സ് ആയിട്ട് നല്ല ബ്രീത്തൊക്കെ എടുത്തിട്ട്. ഓക്കെ, നല്ല ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്തു. ഓക്കെ, ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ ചെയ്താ. ഓക്കെ, ഞാൻ ഇതിൽ നിന്നൊരു കാർഡ് എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിൽ ഞാൻ പ്രഡിക്ഷൻ ചെയ്ത് തരാം. ഫസ്റ്റ് ലെറ്റർ മാത്രം കേട്ടോ. ഓക്കെ, എൻ്റെ ഒരു മാക്സിമം പ്രഡിക്ഷനാണ്, മേ ബി ഫ്ലോപ്പ് ആവാം. ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്നുകൂടി മനസ്സിൽ, ലാസ്റ്റ് ഫൈനൽ ഫസ്റ്റ് ലെറ്റർ മാത്രം. ഓക്കെ
ഇപ്പൊ രണ്ടാളും കേട്ടിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ക്യാമറോട്ട് കണ്ണടച്ചോ, ക്യാമറോട്ട് മാത്രം കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് ലെറ്റർ കണ്ണടച്ചോ, കണ്ണടച്ചോ. ഓക്കെ, കാണുന്നുണ്ടോ? ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞോ?
ആ, ഓക്കെ, thank you.
യെസ്
Then ഇനി ഞാൻ ഫുള്ള് ഒന്ന് പറയല്ല, മനസ്സിൽ ഇമാജിൻ ചെയ്യുക.
പറയണോ? മനസ്സിലായോ?
ഫുള്ള് ഇങ്ങനെ മാറ്റരുത്, അതന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
കട്ട് ചെയ്യണ്ടാ. ഏത്?
ഈ വേർഡ്
ഈ വേർഡ്, ഈ വേർഡ് യെസ്.
എസ് അല്ല, ഫുള്ള് വേർഡ്.
ആ
എസ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്, ഇനി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. ലിപ്പ് അനക്കാതെ, ലിപ്പ് അനക്കണ്ട. ഓക്കെ, ഒരു പ്രഡിക്ഷനാണ്. ക്യാമറ കണ്ണടച്ചോ, കണ്ണടച്ചോ, ക്യാമറ കാണിച്ചു കൊടുക്കുക. കാണുന്നുണ്ടോ?
Smile, Smile.
smile. Okay,
എന്താ ഇത്?
തുറന്നു.
അപ്പോൾ അടിപൊളിയാണ്, സൂപ്പർ. അപ്പം പ്രെഡിക്റ്റ് ചെയ്ത് സ്മൈൽ, അതാണ് ഓക്കെയാണ്, റെഡിയാണ്, അടിപൊളി, Super, fantastic, marvellous.
Thank you.
പോരെ, അത് പോരെ. നെക്സ്റ്റ് സൂപ്പർ.
ഉണ്ട് സെലിബ്രിറ്റികളുടെ പേരുണ്ട്. അതേപോലെ ഇമാജ് മെമ്മറി ആയിട്ട് കിടക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളുണ്ട്. Clock, flower, boat, book, name ഒക്കെ മിക്സ് ആയിട്ട്, പിന്നെ കാറ്, കോയിന് ഒക്കെ. എന്നാലും സെലിബ്രിറ്റികളുടെ പേരൊക്കെ എഴുതിയ ഇത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യില്ല, ഒരു ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് തരും. ഞാൻ സ്പ്രെഡ് ചെയ്ത് തരും. That time
ഇളക്കലട്ടെ, ക്യാമറ
സ്പ്രെഡ് ചെയ്ത് തരും. ആ ടൈം ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഒരു പെട്ടെന്നൊന്ന് ചൂസ് ചെയ്തു. നേരത്തെ ചൂസ് ചെയ്ത് പ്രഡിഷൻ ശരിയായിട്ട് കുറച്ച് സൂക്ഷിച്ച് ചെയ്യല്ലേ. ചൂസ് ചെയ്തോ ഏതെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് വരുന്ന. ഓക്കെ, ജസ്റ്റ് നോക്കാൻ പറ്റുമോ? ഒന്ന് ക്യാമറോട്ട് മാത്രം കാണിച്ചു തന്നെ കാണിക്കല്ലേ, ക്യാമറോട്ട് മാത്രം. ഓക്കെ,
ഒരു മിനിറ്റ്.
കാണിച്ചോ?
കാണിച്ചു.
ഇതിന് മറിച്ച് വെക്കണേ. ഞാൻ ഇതിനാവശ്യമില്ലല്ലോ. ഒന്ന് ഇമാജ് മെമ്മറി ആയിട്ട് അതിലിട്ട് മിക്സ് ചെയ്യാം.
ആ,
ഒരു ഇമാജ് മെമ്മറി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഫൈനൽ ടൈം ഇത് എന്താണ് സംഭവം എന്നുള്ളത് ഓർത്ത് വെച്ചോ ഇവിടെ നോക്കിയിട്ട്. ഓക്കെ, ഞാൻ റിഫ്ലൈ ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി മിക്സ് ചെയ്യാം. പിന്നെ മിക്സ് ചെയ്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഡൗട്ടാവും. ഓക്കെ ഓക്കെ, കംപ്ലീറ്റ്ലി മിക്സ് ആണല്ലോ. ജസ്റ്റ് എന്താണ് പേരാണോ അതോ
നെയ്മാണ്.
ഒരാളെ നെയിമാണ്, അറിയപ്പെട്ട ഒരാളെ നെയിമാണ്. ഓക്കെ, സെലിബ്രിറ്റിയാണ് I think. Celebrity ഇതിൽ ഒരുപാടുണ്ട് അല്ലേ, ഞാൻ കാണാൻ പറ്റും, ഒരുപാട് നെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഒന്നാണ് സെലക്ട് ചെയ്തത്. I think ഇവിടെ ഉണ്ട്. ഉണ്ട്, ഒരുപാട് പേരുകളുണ്ട്, ഫുള്ള് ഡിഫറെൻ്റ് ആണ്.
വേറെയും പേരുകളൊക്കെ ഉണ്ടോ?
ഒന്ന് സെലക്ട് ചെയ്തു. ഞാനൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ കണ്ടുപിടിക്കാൻ. കാരണം ഇത് റാൻഡമായിട്ട് സെലക്ട് ചെയ്തതാണ്. നേരത്തെ സ്പ്രെഡ് ചെയ്തൊന്നും എടുത്ത് ഇവിടെ പ്രഡിഷനുള്ളതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചിട്ട് അല്ലേ റാൻഡമായിട്ടൊന്ന് സെലക്ട് ചെയ്തതാണ്. I think ആ പേര് മാത്രം ഒന്ന് മനസ്സിൽ, കുറച്ച് അറിയപ്പെട്ട ആളാണ്,
പക്ഷെ ബാക്കിൽ വരുന്നു. അറിയപ്പെട്ടാണോ?
ഇതിൽ ഫുള്ള് അറിയപ്പെട്ടതാണ്, സെലിബ്രിറ്റിയാണ്.
അറിയപ്പെട്ടവരാണല്ലോ, സെലിബ്രിറ്റികളാണല്ലോ.
ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ ഒന്നും കൂടി ആ നെയിം ഒന്ന്?
പിന്നെന്താ, തീർച്ചയായിട്ടും.
പ്രഡിഷനാണ്. നേരത്തെ ചെയ്ത പോലെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയാ? കിട്ടി, കിട്ടിയിട്ടുണ്ട്.
എനിക്കും കൂടി അറിയുന്ന ഒരു ആളാണ് തോന്നുന്നു, വേൾഡ് ഫേമസ് ആണ് അല്ലേ?
ആ പിന്നെ ഓ,
ചെയ്തട്ടെ,
ആബ്സല്യൂട്ട്ലി.
പക്ഷെ തെറ്റൊന്നൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്ത് നോക്കാം.
ആ ഒരു ക്യാമറ.
ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് മനസ്സിലൊന്ന് imagine. First the last to last ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? അപ്പം കണ്ണടച്ചോ. I think എൻ്റെ ഒരു പ്രഡിഷനാണേ, പറയാൻ പറ്റുമോ? പറഞ്ഞോ.
C
C, thank you.
C C.
Okay, പക്ഷെ എൻ്റെ പ്രഡിഷനെ ഒന്ന് ചെയ്തു, ഒരു പിടുത്തം കിട്ടി.
ഓക്കെ, കണ്ണടച്ച ക്യാമറ കാണിച്ചു കൊടുക്കാം. കണ്ടല്ലോ, പറയാനോ
Cristiano Ronaldo.
Ronaldo. Yes,
ഇത് ലയണൽ മെസ്സി അങ്ങനെ കുറേ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്, 20ഓളം സെലിബ്രിറ്റികളുണ്ട്.
ഓ സുഹൃത്തുക്കളെ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, അൺബിലീവബിൾ.
മാത്രമല്ല പ്ലസ് ഇമാജസും.
ഞാൻ മനസ്സിൽ വിചാരിച്ചതും ഇത് എടുത്ത പിക്ക് ചെയ്ത കാർഡിലും ഇത് തന്നെയാണ്. ആ മൂപ്പം എഴുതിയതും കറക്റ്റാട്ടോ. Okay, thank you.
Thank you. ഇനി
അപ്പോൾ ചങ്ങന്മാരെ ഒരുപാട് പെർഫോമൻസ് കണ്ടു. വലിയൊരു എന്താ പറയുക, ചെയ്തതൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, കാരണം പഠനം കഴിഞ്ഞിട്ടില്ല. +2 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പ്ലസ് ടു പഠിച്ചിട്ടുണ്ട്.
എക്സാം ആവാറായി. അതെങ്ങനെ പോകുന്നു പഠനമൊക്കെ? എങ്ങനെ പോകുന്നു? ഇതുപോലെ തന്നെയാണോ?
പഠനം കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ.
ഇത് മൈൻഡ് റീഡിങ് ഓക്കെയാണ്, അതുപോലെ തന്നെ പഠനം അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് അല്ലേ?
ആ, കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ ആള് നല്ലൊരു ക്രിക്കറ്ററുമാണ്, നല്ലൊരു ബൗളറാട്ടോ. കാരണം ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്നതാണ്. നല്ല ബൗളിങ്ങുകാരനാണ്, നല്ല കഴിവുള്ള വ്യക്തിയാണ്, ഒരുപാട് കഴിവുകൾ, ഒന്നിലധികം കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്.
എനിക്ക് പഠിക്കുന്ന അർജുൻ സാറിൻ്റെ അടുത്തുണ്ട്.
അർജുൻ സാറെ കൂടെയാണ്.
മെൻ്റലിസം ഞാൻ ട്രൈ ചെയ്യുന്നത് സന്ദീപ് റാഡിയ എന്നാണ്.
അപ്പോൾ ഇവരൊന്നും നിസ്സാരക്കാരല്ല, വലിയ കൊല കൊമ്പന്മാരെ കൂടെയാണ്. അവരാണ് ഇവരെ ഗുരു, അതിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ പറയാമല്ലോ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കഴിവ് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇനിയും വരൂല്ലേ? ഇനിയും വരില്ല പഠന ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുക.
ഇനി ഇത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അഡ്വാൻസ് ആയിട്ട് നമുക്ക് വേറെ
അത് ചാനലിൻ്റെ വക, ചാനലിൻ്റെ പേരെന്താ അറിയോ?
NBRK blog.
NBRK vlogs ആണ്. വലിയ ചാനലൊന്നല്ല, എന്നാൽ ഈ വീഡിയോ കൊണ്ട് എൻ്റെ ചാനലും വലിയൊരു ചാനലാവട്ടെ എന്ന് ഞാനും കൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വളരെ വലിയ വലിയ ഉയരങ്ങളിലെത്തുക, എല്ലാ ഉയരങ്ങളും കീഴടക്കി വലിയൊരു മൈൻഡ് റീഡറായി മാറുക, നല്ലൊരു മാജിക്കായ മജീഷ്യനും കൂടി ആവുക കേട്ടോ.
റീഡറാവണം.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you,
Thank you. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും
bye.
By.